അപ്പൊ അങ്ങനെ കുറച്ച് നമ്മൾ ഗണേഷ് കുമാറൊക്കെ പോലെ, അത് അദ്ദേഹമൊക്കെ ഏത് പാർട്ടിയിലാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരേപോലെ. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരണം എന്നാണ് ആഗ്രഹം.
ഈ പാർട്ടി
അയ്യോ, മോദി വേണ്ട.
മോദി വേണ്ട, LDFൽ ആരെങ്കിലും വന്നാൽ മതി.
LDF വന്നാൽ മതി. ഇത് LDF വരണമെന്ന് ഇത്ര എല്ലാം ശരിയാവും.
എല്ലാം ശരിയാവും.
10 കൊല്ലം, കാരണം അടുത്ത തവണയും ഇതേ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല. ആരും ഈ ഭരണത്തിൽ തൃപ്തിയല്ല, ഒരു ഇത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല.
സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അടുത്ത തവണ ഇവര് വരണമെന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വേറെ ആരാ?
മാറി വരുന്നതാണ്. നമ്മൾ കുറെ കാലം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അങ്ങനെ മാറി മാറി വരുന്നതാണ് ബെറ്റർ.
ബെറ്റർ.
ബേസിക്കലി പൊളിറ്റിക്കലി എനിക്ക് അത്ര ആരുടെയും ഭരണത്തിൽ എനിക്കത്ര താല്പര്യമൊന്നുമില്ല, ടു ബി വെരി ഫ്രാങ്ക്. പിന്നെ എനിക്ക് തോന്നുന്നത് കേന്ദ്രത്തിലാണോ അതോ ഇവിടെയാണോ?
ഇവിടെ, നമ്മുടെ കേരളം.
ആ, നമുക്ക് UDF തന്നെയാണ് താല്പര്യം. UDFനോടാണ് താല്പര്യം. അല്ലാണ്ട് അതാണ് എപ്പോഴും ബെറ്റർ. ജനങ്ങൾക്ക് വേണ്ടി കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പുതിയ നേതാക്കന്മാരൊക്കെ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ രാഹുലൊക്കെ ആണേലും ഒരു പ്രതീക്ഷയുണ്ട്, ഹോപ്പ്ഫുൾ ആണ്. ഇച്ചിരി കൂടെ LDFനെ കഴിഞ്ഞ് കുറച്ചുകൂടെ ബെറ്റർ UDF എന്നാണ് എൻ്റെ ഒരു ധാരണ.
കുറച്ചുകൂടെ ബെറ്റർ.
അതെ, തീർച്ചയായിട്ടും. അത് മാറ്റം വരണമല്ലോ, എന്തായാലും മാറ്റം വരണം.
10 കൊല്ലമായല്ലേ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ കാണുന്നതാണല്ലോ, നമുക്കിപ്പോൾ ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എല്ലാവർക്കും ഓൾമോസ്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഈവൻ പാർട്ടിക്കാർക്ക് പോലും ഒരു പരിധി വരെയൊക്കെ അറിയാൻ തോന്നുന്നു. അപ്പൊ പിന്നെ നമ്മൾ കുറച്ചൊന്ന് മാറി നമുക്ക് നോക്കാലോ, മാറി നോക്കാലോ. അതൊക്കെ ജനങ്ങളുടെ താല്പര്യമല്ലേ.
ചേട്ടനോ?
എനിക്കങ്ങനെ മാറ്റം വരുത്തുന്നതാണല്ലോ നമുക്ക്.
ആര് വരണമെന്നാണ് ആഗ്രഹം?
അടുത്തത് UDF പോലെ നമുക്കിപ്പോൾ പ്രതിപക്ഷത്താണെങ്കിലും രണ്ടുപേരും രണ്ടിടത്ത് ഇത്ര നാൾ അങ്ങനെയല്ല, മാറി മാറിയല്ലേ വന്നിട്ടിരുന്നേ. അതായത് ഇപ്പോൾ ഉള്ളവർക്ക് കുറവുകളും കാര്യങ്ങളും മറ്റേ ഉള്ളവർക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ തന്നെ ഒരേ തന്നെ പാർട്ടി വരുമ്പോൾ അവരുടെ കീഴിൽ തന്നെ അവർക്ക് മാത്രമല്ല വളർച്ചയും കാര്യങ്ങളുള്ളൂ. പിന്നെ മറ്റൊരാളെ എങ്ങനെ വരുമെന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ ഇനി അടുത്ത പുതിയ തലമുറയ്ക്ക് കാണണമെങ്കിൽ വേറൊരു കൂട്ടരും കൂടെ വന്നെങ്കിലല്ലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടത്തില്ലല്ലോ.
അടുത്താണ് UDF വരണമെന്നാണ് ആഗ്രഹം.
ആ UDF നമുക്ക് നോക്കാം.
അതെ, പ്രതീക്ഷ.
ഇപ്പൊ പ്രതീക്ഷിക്കുന്ന പറഞ്ഞാൽ ഇനിയുള്ള രാഷ്ട്രീയമാണല്ലോ. അപ്പൊ ഇവരുടെ പെർഫോമൻസ് കുറെ കൂടെ നന്നാക്കി കഴിഞ്ഞാൽ, ഇനിയും ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്നേരത്തെ ചിന്ത മാറി. അപ്പോൾ ലാസ്റ്റ് മൊമെന്റിലാണ് നമ്മുടെ ചിന്തകൾ മാറുന്നത്. ഇപ്പൊ നല്ല ഡെവലപ്മെന്റ് കാര്യങ്ങളും ഇനി കുറെ വികസനങ്ങളും കാര്യങ്ങളൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല ഒരിക്കലും. അതായത് ലാസ്റ്റ് നമ്മൾ എങ്ങനെ അവസാന നിമിഷം കാണുന്ന രീതിയിലല്ലേ നമ്മുടെ മനുഷ്യരുടെ ചിന്ത മാറുന്നത്. അല്ലെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് ഈ രാഷ്ട്രീയം മടുത്തു എന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ അത് മടുത്തു എന്നുള്ള ചിന്തയിലാണ് നമ്മൾ മൊത്തത്തിൽ നോക്കുമ്പോൾ. സോഷ്യൽ മീഡിയയിൽ എവിടെയാണെങ്കിലും അങ്ങനെ വികസനമില്ല. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റവർക്കാണെങ്കിലും പാർട്ടി വൈസ് ഇനി കുറേ കൂടെ ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഇപ്പോഴാണെങ്കിലും ഗ്രൂപ്പ് തർക്കങ്ങളും കാര്യങ്ങളൊക്കെയാണല്ലോ. ഇപ്പം മെയിനായിട്ട് ഇന്ന തന്നെ ഫോക്കസിങ് വരുന്നില്ലല്ലോ. നമുക്ക് നോക്കാം എങ്ങനെയാവുന്നു.
Okay, thank you. പാർട്ടിയിൽ വരണമെന്നാണോ വേറെ ഏതെങ്കിലും പാർട്ടി വരണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
ഈ പാർട്ടി തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്തുകൊണ്ടാണ് പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം ഞാൻ ലെഫ്റ്റ് ലീനിങ് ആണ്.
LDFിലാണ്.
ലെഫ്റ്റ് ലീനിങ് ആണ് ഞാൻ. പാർട്ടി മെമ്പർഷിപ്പ് ഒന്നും ഇല്ല, ലെഫ്റ്റ് ലീനിങ് ആണ്.
അല്ല, ഇപ്പൊ കാരണം വെച്ചാൽ ഇപ്പൊ പലരും പറയുന്നുണ്ട്, പലരും തന്നെ തന്നെ LDF support ചെയ്യുന്നവർ തന്നെ പറയുന്നുണ്ട് ഭരണത്തിൽ തൃപ്തി കിട്ടുന്നില്ല, അതുകൊണ്ട് അടുത്ത തവണ ഒന്ന് മാറി കിട്ടിയാൽ നന്നായിരിക്കും.
അതാര് പോയാലും വന്നാലും നമ്മളുടെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. ഞാൻ ഈ സർക്കാരിൽ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ.
വിശ്വസിക്കുന്നു. ഇനിയും അടുത്ത, കാരണം 10 കൊല്ലമായാലോ, ഇനി അടുത്ത 15-ാമത്തെ കൊല്ലം കൂടെ അവർ തന്നെ സ്കോർ ചെയ്യട്ടെന്നാണോ?
നന്നായി ഭരിക്കുന്നവർ ഇപ്പം നമുക്ക് ഇലക്ഷൻ വരുമ്പോൾ അറിയാലോ എന്താണ് പ്രൊപ്പഗണ്ട, എങ്ങനെയാണ് ഇനി പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അതനുസരിച്ച് വോട്ട് ചെയ്യുക എല്ലാവരും. പാർട്ടീനേക്കാൾ ഉപരി ആരാണ് നല്ല നേതാക്കളെന്ന് നോക്കി വോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ എൻ്റെ അവിടെ ആരാ നല്ലത്, ഇനിയിപ്പോൾ അതിനേക്കാളും നല്ല ഓപ്പോസിറ്റ് സെക്ഷനിലാണ് നിൽക്കുന്നത്, നല്ല ലീഡേഴ്സ് വരുന്നത് വെച്ചാൽ എനിക്ക് തോന്നുന്ന പോലെ ഓരോ പൗരനും അവൻ്റേതായിട്ടുള്ള റൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ എനിക്കവിടെ തോന്നുന്ന പോലെ ഞാൻ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ LDF വരുവാണെന്ന് നിൽക്കട്ടെ, പിണറായി തന്നെ CM ആണെന്നാണോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല. LDF party വന്നാലും എന്താ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരാളാവണമെന്ന് എനിക്കിപ്പോൾ, കാരണം ഞാൻ അത്രയും രാഷ്ട്രീയം നിരീക്ഷിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഒരു വ്യക്തിനെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ LDF തന്നെ വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹമില്ല, പ്രതീക്ഷ.
ആഗ്രഹം. പ്രതീക്ഷ.
ഞാൻ ലെഫ്റ്റ് ലീനിങ് ആണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു വരാനും സാധ്യത. അപ്പോൾ അതാണ് നമ്മൾ പിന്നെ നമ്മൾ at the end of the day നമ്മൾ നേതാക്കന്മാർ ആരാണ്, നമ്മളെ നമ്മുടെ സ്ഥലത്ത് ആരാണ് നോക്കുന്നത്, അങ്ങനെ ആ വ്യക്തികളനുസരിച്ച് വോട്ട് ചെയ്യാണ്. അതാണ് അതിൻ്റെ നല്ലതെന്ന് തോന്നുന്നു.
Okay, thank you.
Thank you.
ഇതൊക്കെ ചോദിച്ചു.
അല്ല, ചുമ്മാ ഏതെങ്കിലും പാർട്ടിയുടെ പേര് പറയും, പിന്നെ ആള് പറഞ്ഞു.
ഞാൻ ആക്ച്വലി കമ്മ്യൂണിസ്റ്റ് ആണ്, പക്ഷെ ഈ ഒരു ഭരണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അതുകൊണ്ട് ഞാൻ
അതെ, കാരണം പലരും പറയും കമ്മ്യൂണിസം LDF എന്ന് പറയുമ്പോൾ ഒരു സ്പിരിറ്റ് ആണ്. അപ്പൊ പക്ഷെ ഇപ്പോഴത്തെ ഒരു ഭരണത്തിൽ പലർക്കും അത് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
പിണറായി വിജയന്റെ ഭരണം ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. അടുത്ത ആര് വരണമെന്നാണ് ആഗ്രഹം? ഏത് പാർട്ടി വരണമെന്നാണ് ആഗ്രഹം?
എനിക്ക് അങ്ങനെ
അല്ല, വരുവാണെങ്കിൽ ഒരു ഇൻ കേസ് ഒരു മെജോറിറ്റി ഒരു എന്നാലും ഇച്ചിരി പൊടിയാരം ഉണ്ടാവുമല്ലോ. LDF വരണമെന്നാണോ, അല്ല BJP വരണമെന്നാണോ, അതോ UDF വരണമെന്നാണോ?
ആര് ഭരിക്കുകയാണെങ്കിലും എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവന്നിട്ട് മാറ്റം കൊണ്ടുവരണം.
ജനങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരണമല്ലേ? അതെ, ഇവര് തന്നെ കണ്ടിന്യൂ ചെയ്യണോ? 10 കൊല്ലം ഭരിച്ചു, ഇനി അടുത്ത കൊല്ലം ഇവര് തന്നെ ഭരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ഞാൻ ആർക്കും വോട്ട് കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. എന്റെ തന്നെ ഇരുന്നോട്ടെ അല്ലേ? Okay, thank you.
Thank you.
ആരറിഞ്ഞൂടാ.
അല്ല, എന്നാലും ഇപ്പൊ നമ്മള് ഒരു
ഓപ്ഷൻസ് എന്താ പറയാ?
അങ്ങനെ എന്നാലും ഒരു ഇതുണ്ടാവുമല്ലോ നമുക്കിപ്പോ പറയാമല്ലോ, നമ്മുടെ പ്രതിപക്ഷം നിൽക്കുന്നവരാണോ അതോ മോദി സർക്കാരിന്റെ അവരുടെ ആരെങ്കിലും വരണമെന്നാണ് ആഗ്രഹം?
അയ്യോ, മോദി വേണ്ട.
മോദി വേണ്ട, LDFൽ ആരെങ്കിലും വന്നാ മതി.
LDF വന്നാൽ മതി. ഇത് LDF വരണമെന്ന് ഇത്ര എല്ലാം ശരി, 10 കൊല്ലം കൊണ്ട് ശരി.
എല്ലാം ശരിയാവും. ഇല്ല, ഇപ്പൊ ഇനി മാറണമെങ്കിൽ അതിൽ നിന്ന് തന്നെ ഒരു നല്ല ആള് വന്നാ ഓക്കെ.
LDF തന്നെ നല്ലൊരാൾ വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കുന്നതാണ്. എങ്ങനെയാണ് വാഗ്ദാനങ്ങളെല്ലാം പാലിക്കുമെന്നാണോ അതോ ഇപ്പൊ കിടക്കുന്ന പോലെ അവസ്ഥയിൽ തന്നെ കിടക്കുമെന്നാണോ?
ഇപ്പൊ നല്ല പുതിയ പുതിയ നല്ല കാര്യങ്ങളൊക്കെ
LDFന്റെ ആളാണോ? അടിപൊളി.
ഞാനുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് അങ്ങനെ വന്നോന്ന്.
വരണമെന്നല്ലേ? എന്താണ് ഇത് LDF ഇങ്ങനെ പറയാൻ കാരണം എന്താണ്?
നല്ലതല്ലേ?
അതെ, അത്രയും LDF എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അതെന്താണ് അങ്ങനെ ഒരു ഇത്?
കാരണം മറ്റുള്ള പാർട്ടീസ് അത്ര ഒരു ഇതില്ല, ഒരു പവറില്ല. ഇതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പൊ പിന്നെ BJP ആണെങ്കിൽ വീട്ടിൽ കയറി കുത്തും അല്ലേ? മറ്റേതാണെങ്കിൽ അടിയും വഴക്കും. LDF അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, സൂപ്പറാണ്.
സൂപ്പറാണ് LDF. Okay, thank you.
ഇല്ലാതിരിക്കണം.
സർക്കാരിന്റെ ഭരണത്തില് അല്ലാന്ന് പറയുന്നേ.
കാരണം അടുത്ത തവണയും ഇതേ ഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരിക്കലും ഇല്ല. ആര് വരണമെന്നാണ്, ഏത് പാർട്ടി വരണമെന്നാണ് ആഗ്രഹം?
യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്നത്.
കറക്റ്റ് ആളുടെ അടുത്താണ് ഞാൻ വന്നിരിക്കുന്നത്.
ഇതൊക്കെ മോശം.
ഇതൊന്നും വരുന്നില്ല. അടുത്ത തവണ UDF വരണമെന്ന് തന്നെ ആഗ്രഹം.
എന്തായാലും ഉറപ്പല്ലേ? കണ്ടില്ലേ, 2 വർഷം എല്ലാരും മടുത്തില്ലേ?
10 കൊല്ലം അല്ലേ?
അതെ, 2 ടേമില് എന്തായാലും ഉറപ്പല്ലേ. നമ്മള് ഞാൻ ഓൾറെഡി പാർട്ടി ഒരു ഇതാണ്. നോർമൽ ആളുകളുടെ അടുത്ത് എല്ലായിടത്തും ചോദിച്ചാലും എല്ലാവരും സെയിം അവസ്ഥ തന്നെയാണ് പറയണത്.
മടുത്തു.
മെയിൻലി ആ പാർട്ടിന്റെ ആളുകൾ പോലും നമ്മളടുത്ത് ആ രീതിയിൽ തന്നെ പറയണത്.
അപ്പൊ നിങ്ങളെ
ഇവരോട് ചോദിക്കും, ഇവർക്ക് അങ്ങനെ ഞാൻ പറഞ്ഞ എന്തായാലും അപ്പുറത്തേക്ക് തന്നെ പറയുള്ളൂ.
അങ്ങോട്ടേ പറയത്തുള്ളൂ.
ഇവരോട് ചോദിച്ചു.
തനിക്ക് എന്താണ് അഭിപ്രായം? അടുത്ത തവണ ഏത് പാർട്ടി വരണമെന്നാണ്?
ഇതില് ആ നേരത്തെ കാണിച്ചതാണോ
ഇത് വേറെ രണ്ട് രണ്ട്.
ഇവരോട് ചോദിച്ചു.
എന്നാലും തന്റെ അഭിപ്രായത്തിൽ ഇല്ല, അഭിപ്രായമൊന്നുമില്ല. ഇവിടെ
അഭിപ്രായം പറയുന്നില്ല. ഞങ്ങളുടെ സുഹൃത്ത് ഇവിടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോ എതിർത്ത് പറയില്ല.
അല്ല, എന്നാലും താൻ തൃപ്തിയാണോ അത് പറയാലോ ഇപ്പോഴത്തെ ഇതില്? അല്ല, എന്നാലും ഞാൻ പറയത്തില്ല.
അഭിപ്രായം പറയുന്നില്ല. ഇല്ല, പറയില്ല.
അതന്നെ, ഇതൊക്കെ തന്നെ.
എല്ലാരും ഒരേപോലെ പറയല്ലേ? തനിക്കെങ്കിലും തൃപ്തിയാണ് ഈ ഭരണത്തിൽ? തൃപ്തിയല്ല, ഒരു ഇത് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല.
സാറ്റിസ്ഫാക്ഷൻ കിട്ടും.
അടുത്തന്നെ ഒരു പറഞ്ഞോ?
ഇല്ല.
ഇല്ല. വേറെ ആരാ?
മാറി വരുന്നതാണ്. നമ്മൾ കുറെ കാലം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
അങ്ങനെ മാറി മാറി വരുന്നതാണ് ബെറ്റർ.
ആ നാട്ടുകാർക്ക് എന്തെങ്കിലും
ഞാൻ ആ പാർട്ടി അങ്ങനത്തെ രീതിയിലല്ല, ഞാൻ മൊത്തത്തിൽ പറയണത് അതാ.
അല്ല, ഇൻ കേസ് അടുത്ത തവണ LDF തന്നെ വരുന്നതെന്നിരിക്കട്ടെ.
വരില്ലല്ലോ.
അല്ല, വരാ, ചുമ്മാ ഇമാജിനേഷൻ. വരുന്നെന്നിരിക്കട്ടെ, CM നമ്മുടെ പിണറായി തന്നെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
വരില്ല.
വരില്ല.
അപ്പുറത്തേക്ക് ചിന്തിക്കണ്ട.
അങ്ങോട്ട് വേണ്ട, നോക്കണ്ട. നിങ്ങളെങ്ങനെയാണ് അഥവാ ഇവർ തന്നെ വരുവാണെങ്കിൽ CM നമ്മുടെ പിണറായി തന്നെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
മാറട്ടെ, ആള് മാറുന്നതാണല്ലോ നല്ലത്.
അതെ, വേറൊരാൾ വരട്ടെ അല്ലേ?
അവസരങ്ങൾ കൊടുക്കി.
അതെ, ഒരാൾ തന്നെ എത്ര ആൾ ഭരിക്കുന്നതല്ലേ? തനിക്കോ? അതൊക്കെ തന്നെ, ഇവിടെ അല്ല, അതൊക്കെ തന്നെ.
Okay, thank you. ഇതേ സർക്കാർ തന്നെ വരണമെന്നാണോ അതോ വേറെ ഏതെങ്കിലും സർക്കാർ മാറി വരണമെന്നാണോ?
അങ്ങനെയല്ല, ഏത് സർക്കാർ വന്നാലും ജനങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വരണമെന്നറിയാം എൻ്റെ ആഗ്രഹം. ഞാൻ ഏത് പ്രത്യേക പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമൊന്നുമല്ല. പക്ഷെ ആര് വന്നാലും ജനങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, പ്രയോജനപരമായ കാര്യങ്ങൾ ചെയ്യുന്ന പാർട്ടി വരണമെന്നാണ് ആഗ്രഹം. അത് പ്രത്യേകിച്ചൊരു പാർട്ടി അങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലത്ത്. എല്ലാ പാർട്ടിയും ഏകദേശം ഒരുപോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ വരുന്ന ആൾക്കാർക്ക് അനുസരിച്ചിരിക്കുന്നു കൂടെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നമ്മൾ ഗണേഷ് കുമാറൊക്കെ പോലെ, അത് അദ്ദേഹമൊക്കെ ഏത് പാർട്ടിയിലാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരേപോലെ. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ വരണം എന്നാണ് ആഗ്രഹം.
ഈ പാർട്ടി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല.
അതെ അല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന്
അതെ, രക്ഷപ്പെട്ട് നമ്മൾക്ക് രക്ഷപ്പെട്ട് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാർട്ടി, ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആയാലും ജനങ്ങൾക്ക് ഉപകാരമുള്ള പാർട്ടിയാണെന്ന് ആഗ്രഹം. അത് പക്ഷേ ഏത് പാർട്ടിയാണെന്ന് എനിക്കറിയത്തില്ല, ഇന്നുവരെ കണ്ടുപിടിച്ചിട്ടില്ല.
അതെ, ആരെങ്കിലും വന്നാൽ ജനങ്ങൾ രക്ഷപ്പെട്ടാൽ മതി, നമ്മുടെ കഷ്ടപ്പാടൊന്ന് മാറി കിട്ടിയാൽ മതിയല്ലേ?
അതെ.
Okay,
Okay, thank you.